ബദ്ലാപൂർ പോലീസ് വെടിവെപ്പ്, ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് ബോംബെ ഹൈക്കോടതി. സിനിമാ കഥയെ വെല്ലുന്ന തട്ടിപ്പ്, റായ്പൂരിൽ വ്യാജ ബാങ്ക് തന്നെ സ്ഥാപിച്ച് ലക്ഷങ്ങൾ തട്ടി. ജയിൽ രജിസ്റ്ററിൽ ഇനി ജാതികോളമില്ല, തടവറകളിലെ തൊഴിൽ വിവേചനത്തിനെതിരെ സുപ്രീം കോടതി. AK Saseendran മന്ത്രിയായി തുടരും, കാത്തിരിക്കണമെന്ന് മുഖ്യമന്ത്രി. പൂരം കലക്കിയതാണെന്ന് അവസാനം മുഖ്യമന്ത്രി സമ്മതിച്ചെന്ന് VD Satheesan. അവതാരകയുടെ കയ്യബദ്ധം, ബോറിസ് ജോൺസണുമായുള്ള അഭിമുഖം റദ്ദാക്കി BBC. PR ഏജന്റിനോട് കടക്ക് പുറത്ത് പറയാതിരുന്നത് എന്തേ മിസ്റ്റർ പിണറായി എന്ന് VT Balram. Hindu സ്വീകരിച്ചത് മാന്യമായ നിലപാട്, സർക്കാർ PR ഏജൻസിയെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് പിണറായി വിജയൻ. പട്ടിണി കിടന്ന് നാടകം കളിച്ചു വളർത്തിയ പ്രസ്ഥാനമാണ്, മരിക്കുവോളം ഒപ്പമുണ്ടാകുമെന്ന് നിലമ്പൂർ ആയിഷ. ടിക്കറ്റ് റീസെയിൽ വിവാദങ്ങൾക്കിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച് കോൾഡ് പ്ലേ.